റസൂലുള്ളാഹി പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ മദീന പള്ളിയിലേക്ക് വരികയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ അറിയുമോ സ്വഹാബ, ഈ വാതിലിലൂടെ ഇപ്പോൾ ഒരാൾ സ്വർഗത്തിലേക്ക് ഒരാൾ വരും, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. ഈ വാതിലിലൂടെ ഒരാൾ വരിക, അദ്ദേഹം സ്വർഗത്തിന്റെ അവകാശിയാണ്, അദ്ദേഹം സ്വർഗത്തിലായിരിക്കും. സ്വഹാബാക്കളെല്ലാം കാത്തു നിൽക്കുമ്പോ അതാ വരുന്നു അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. നല്ല സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂല് സ്വർഗത്തിലേക്കുള്ള ഒരാൾ ഈ വാതിലിലൂടെ കടന്നു വരുമോ വരുമെന്ന് പറഞ്ഞപ്പോ വന്നത് അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് ആ മഹാനായ സ്വഹാബിയുടെ അടുക്കലേക്ക് ചെന്നു. അല്ലയോ പ്രിയപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലാം തങ്ങളെ, നിങ്ങൾ സ്വർഗത്തിലാണെന്നാണ് മുത്തു റസൂലുള്ള പറഞ്ഞത്. എന്താണ് നിങ്ങൾക്കുള്ള സ്വഭാവം? എന്ത് കാരണമാണ് നിങ്ങൾക്കത് ലഭിച്ചത് എന്ന് നിങ്ങൾക്കറിയുമോ? അതിനുള്ള കാരണമൊന്ന് വിശദീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, രണ്ടു കാര്യങ്ങളാണ് അതിന് കാരണമായി ഞാൻ കാണുന്നത്. ഒന്നാമതായി, ഞാൻ വേറൊരാളുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല, വേറൊരാളുടെ അനാവശ്യമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല. സുബ്ഹാനല്ലാഹ്. എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, എന്റെ മകൾക്ക് കല്യാണം റെഡിയാകുന്നില്ല. എപ്പോ നോക്കിയാലും എന്റെ മകൾക്ക് നല്ല കല്യാണാലോചന വരും. അങ്ങനെ 2 ദിവസം കഴിയുമ്പോ പറയും അത് വേണ്ട. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളുമായി വർഷങ്ങളായി. എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ പാര വെക്കാണ്, നല്ല ഒന്നാം തരം പാര. ഇവിടെ പാര എന്നല്ല പറയല്, അല്ലേ? അല്ലെ? എന്ത് പാര? കമ്പിപ്പാരയാണോ അതല്ല മറ്റു വല്ല പാരയാണോ? പാരക്കാരുടെ ഒരു ലോകം. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിൽ കിടക്കാൻ കഴിയോ? ഇല്ല, ഒരിക്കലും സാധ്യമല്ല. കടുത്ത പാര വെക്കാണ്. കല്യാണ ആലോചന വന്നാൽ ചെറുപ്പക്കാർക്ക് പാര. നല്ല പാര വെക്കുന്ന കുറെ ആളുകൾ റോഡ് സൈഡിൽ ഇരുന്നിട്ട് ബെഞ്ചിലിരുന്നിട്ട് ഇങ്ങനെ പറയാൻ, എന്തെങ്കിലും നന്നായി അന്വേഷിച്ചിട്ടുണ്ടോ? നന്നായി പഠിച്ചിട്ടാണോ വരുന്നത് എന്ന ചെറിയൊരു ചോദ്യം മതി, ഇവര് തിരിച്ചു പോവുകയാണ്. എത്രയോ പാര വെക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് സ്വർഗമില്ല. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അനാവശ്യമായ വേറൊരാളുടെ കാര്യത്തിലും ഞാൻ ഇടപെടാറില്ല. എന്തിനിടപെടണം? നമുക്കങ്ങനെ ഇടപെട്ടത് കൊണ്ട് എന്ത് കാര്യം? അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടരുത്. ഖൈറായ കാര്യങ്ങളിൽ ഇടപെടാം, അവരെ ഉപദേശിക്കാം, അവരോട് നന്മകൾ പറയാം. പക്ഷേ ഒരിക്കലും ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിൽ നമ്മൾ ഒരിക്കലും ഇടപെട്ടുകൊണ്ട് നമ്മൾ വേറൊരാൾക്ക് പാരയാകരുതേ, പാരയാകരുതേ. വിശുദ്ധ റമദാൻ നമ്മിലേക്ക് വരികയാണ്. എല്ലാവരും പരസ്പരം പൊരുത്തപ്പെടിക്കണം, എല്ലാവരും പിണക്കങ്ങളെല്ലാം തീർക്കണം, എല്ലാവരും നന്നാകണം. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോ പരസ്പരം പിണങ്ങി നിൽക്കുന്ന ഒരാൾ പോലും നമ്മുടെ നാടുകളിൽ ഉണ്ടാകാൻ പാടില്ല. എന്ത് വലിയ നിസ്സാരമായ ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് റമദാനിനെ സ്വീകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ റമദാൻ വരുമ്പോൾ നമുക്ക് നല്ല ഒരുക്കങ്ങൾ വേണം. നമ്മുടെ പള്ളിയൊക്കെ നല്ല വൃത്തിയാകണം. അങ്ങനല്ലേ? വീടുകളൊക്കെ വൃത്തിയായോ? ആയോ? നിങ്ങൾ മിണ്ടണില്ലല്ലോ. വീടുകളൊക്കെ വൃത്തിയായോ? ആണുങ്ങളോടാ ചോദിക്കുക, പെണ്ണുങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളും കൂടി സഹായിക്കാൻ വേണ്ടി പറയാം. നിങ്ങളെ വീടിനെ കുറിച്ച് നിങ്ങൾ വല്ല ചിന്തയുണ്ടോ? വീടിന്റെ എത്ര സ്ഥലങ്ങളിലാണ് അലമാലുക ഈ വണ്ണാമ്പല ഈ എട്ടുകാലി വല കെട്ടിയിട്ടുള്ള നോക്കിനോ? കടുത്ത നജസാണ് വീട്ടിലത്. അതൊന്നും വൃത്തിയാക്കാണ്ട് റമദാനിനെ സ്വീകരിക്കുക. സുബ്ഹാനല്ലാഹ്. നല്ല ഒരുക്കം വേണം. ഒരു നിസ്കാരക്കുപ്പായം നിർബന്ധമായും വാങ്ങണം. ഒരു പുതിയ നിസ്കാരക്കുപ്പായം എല്ലാ പെണ്ണുങ്ങൾക്കും വാങ്ങിച്ചു കൊടുക്കും, നിർബന്ധമായും വാങ്ങിച്ചു കൊടുക്കണം. ചില നിസ്കാരക്കുപ്പായൊക്കെ ഞാൻ പറയാറുണ്ട്, അതങ്ങ് തുറന്നു നോക്കിയാൽ ഇന്ത്യന്റെ ഭൂപടം ഉണ്ടാവും. അങ്ങനെയുണ്ടോ? നിങ്ങളെ വീട്ടിൽ പോയി നിസ്കാരക്കുപ്പായം നോക്കിയണോ? ഇവിടുത്തെ പെണ്ണുങ്ങളെ കുറിച്ചല്ല പറയുന്നത്, വേറെ സ്ഥലങ്ങളിലെ കുറിച്ചുള്ള സ്ത്രീകളാണ്. അവർ ഈ നിസ്കാരക്കുപ്പായം ഇങ്ങനെ ചുരുട്ടി വെക്കുക. ചില ആളുകളെ നിസ്കാരക്കുപ്പായം വെള്ളം കണ്ടിട്ട് ഒരുപക്ഷെ കൊല്ലായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഞാൻ വെറുതെ പറയല്ല. ഞാനൊരു വീട്ടിൽ ചെന്നു കുടുംബമൊക്കെ ആയിട്ട്. അപ്പൊ ഈ വീട്ടിൽ 4 പെണ്ണുങ്ങളുണ്ട്. അപ്പൊ 4 പെണ്ണുങ്ങളെടുത്തും നിസ്കാരക്കുപ്പായുണ്ട്. പക്ഷെ ആർക്കും കൊടുക്കാൻ ധൈര്യമില്ല. നിന്റേത് കൊടുക്കി, നിന്റേത് കൊടുക്കി, വേറൊരാൾ നിന്റേത് കൊടുക്കി, നിന്റേത് കൊടുക്കി. അപ്പൊ നാലും കഴുകിയിട്ട് കുറെ ദിവസമായി. അപ്പൊ ഇത് കൊടുത്താൽ ഒരു പക്ഷേ ഇത് ധരിച്ചു കഴിഞ്ഞാല് ആ വന്ന അതിഥികൾ ബോധം കെട്ട് വീണു പോകുമോ എന്ന പേടി കൊണ്ടായിരിക്കും അവർ കൊടുക്കാതിരിക്കണേ. സുബ്ഹാനല്ലാഹ്. നല്ല നിസ്കാരക്കുപ്പായം വാങ്ങണം, ശരീരമൊക്കെ വൃത്തിയാകണം, നഖങ്ങളൊക്കെ മുറിച്ചു കളയണം, നല്ല ഒരുക്കം ഒരുങ്ങണം. ശരീരത്തിലുണ്ടാ ഗോപ്യമായ ഭാഗങ്ങളിൽ ചില വടിച്ചു കളയേണ്ടതുണ്ട്, അതൊക്കെ വടിച്ചു കളയണം. ശരീരത്തിൽ അതൊന്നും വെക്കാൻ പാടില്ല. പരിശുദ്ധമായ ഉംറക്ക് നമ്മൾ ഒരുങ്ങുന്നത് പോലെ എല്ലാം വൃത്തിയായി റമദാനിനെ സ്വീകരിക്കും.
മുടി വെട്ടുന്നവർ നന്നായി വെട്ടണം. ആ ക്രോപ്പൊക്കെ ഒന്ന് ഒഴിവാക്കി. എത്ര പറഞ്ഞാലും കേൾക്കൂല. മുത്തു റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടല്ല, ഇഷ്ടല്ല, ഇഷ്ടല്ല എന്ന് പറഞ്ഞാലും അത് കേൾക്കാത്ത കുറെ ആളുകളുണ്ട്. നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അള്ളാന്റെ റസൂലിന് അത് ഇഷ്ടല്ല എന്ന് എത്രയാ പറയല്. ഏത് ഉസ്താദുമാരാ വഅദ് പറയാത്തത്? എന്നാലും പിന്നെയും മുടി മുറിക്കുമ്പോ ഈ ക്രോപ്പ് തന്നെ. ഞാനൊരു കുട്ടീനെ കണ്ടു, ആ കുട്ടിക്ക് തലയിൽ ക്യാൻസറാണ്. നഊദുബില്ലാ, അള്ളാഹു പൂർണ്ണമായ ശിഫ കൊടുക്കട്ടെ. ആ തലയിൽ ക്യാൻസറായ കുട്ടിയുടെയും തലയും അതേ ഉമ്മ മുടി മുറിച്ചിരിക്കുന്നത് ഈ ക്രോപ്പിലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ കുട്ടിക്ക് സുഖമില്ല, ഇപ്പൊ അങ്ങനെ ഒന്നും മുറിക്കാൻ പാടില്ല എന്ന് ആ സമയത്തെങ്കിലും ബോധമില്ലാത്ത ഒരവസ്ഥയിൽ കാര്യങ്ങൾ നീങ്ങിയാൽ അല്ലാ അല്ലാ, എപ്പോഴാണ് മുത്തുമുഅ്മിനീങ്ങളെ മുത്തുമുഅ്മിനാത്തുകളെ നമ്മൾ ബോധമുള്ളവരാവുക? അള്ളാഹുവിനും അവന്റെ റസൂലിനും ഇഷ്ടമില്ലാത്തത് നമുക്കിഷ്ടമാവുകയോ? സുബ്ഹാനല്ലാഹ്, അത് യഥാർത്ഥ ഈമാനുള്ളവന്റെ അടയാളമാണോ? അല്ലേ അല്ല. ഒരു ഈമാനുള്ളവന്റെ അടയാളം അള്ളാഹുവിന് എന്താണോ ഇഷ്ടം അത് എന്റെ ഇഷ്ടമാണ്. എന്റെ മുത്തു റസൂലുള്ളാഹിക്ക് എന്താണോ ഇഷ്ടം അത് എന്റെ ഇഷ്ടമാണ്. മയ്യത്ത് കുളിപ്പിക്കേണ്ടി വരൂലേ? ആ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് ഈ മുടി ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിലും വടിച്ചു കളഞ്ഞിട്ട് പൂഞ്ഞ പോലെ മുടി വച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ ആ കുളിപ്പിക്കുന്ന ആളുടെ മനസ്സിൽ എന്തായിരിക്കും? മയ്യത്ത് കാണാൻ വേണ്ടി ആളുകളെ വരുമ്പോ ആ കഥയെ രണ്ട് ഭാഗത്തും പൂർണ്ണമായി വടിച്ചു കളഞ്ഞ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്ന മുടിയുള്ള ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് നോക്കാൻ മനസ്സ് വരുമോ? ഒന്ന് മനസ്സറിഞ്ഞ് അള്ളാഹുവേ ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു ദുആ സംഭവിക്കുമോ? ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്, നിസ്സാരമായി കാണേണ്ട വിഷയമല്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അതുകൊണ്ട് മുടികളൊക്കെ നന്നായി വെട്ടി, ഒരു തൊപ്പിയൊക്കെ റമദാൻ സ്പെഷ്യൽ തൊപ്പിയുണ്ട്. അപ്പൊ ഞാൻ കോഴിക്കോട് ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അപ്പൊ കുറേ സമയം ഇങ്ങനെ തൊപ്പി തിരയാണ്, ഒരു 10-100 തൊപ്പി ഇങ്ങനെ തരയാണ്, ഒന്ന് വെക്കുന്നു പിന്നെ എടുത്തു മാറ്റുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ ഇത്ര കാര്യമായിട്ട് ഇങ്ങനെ തൊപ്പി തരയണേ? ഉസ്താദെ റമദാനല്ലേ വരണത്, അപ്പൊ ഒരു തൊപ്പി ഉഷാറായിട്ട് വെക്കാനാണ്, നല്ല കാര്യമാണ്. അപ്പൊ ഒരു തൊപ്പിയൊക്കെ നല്ലത് വാങ്ങുക. കാസർഗോഡ് ജില്ലക്കാർ തൊപ്പി വെക്കുന്നതിൽ നമ്പർ 1. വലിയ ഹാജിമാരും വലിയ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരൊക്കെ തൊപ്പി വെക്കും. അപ്പൊ നല്ല പുതിയൊരു തൊപ്പിയൊക്കെ വാങ്ങി വിശുദ്ധ റമദാൻ ഇബാദത്തിന്റെ മാസം. കൂട്ടത്തിൽ ഒരു കാര്യം ഞാൻ പറയാണ്, റമദാനിലേക്ക് ഒരുങ്ങുന്നവർ ആ റമദാനിന്റെ പെരുന്നാളിന്റെ ഡ്രസ്സ് കൂടി ഇപ്പൊ ഒന്ന് വാങ്ങിച്ചു വച്ചാൽ സുബ്ഹാനല്ലാഹ്, അതുകൊണ്ട് കിട്ടുന്ന ഗുണം വല്ലാത്തൊരു ഗുണമാണ്. നിങ്ങൾക്കൊരിക്കലും ടൗണിലേക്ക് പോകേണ്ടി വരില്ല.
ആ അങ്ങാടിയിലേക്ക് പോകേണ്ടി വരില്ല. റമദാനിൽ ഇങ്ങനെ ഒരു അവസാനത്തെ 10 ഒരു ഷോപ്പിങ്ങിന്റെ 10 അല്ലേ? അങ്ങനെയാണോ? നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയുണ്ടോ? റമദാൻ അവസാനത്തെ 10 ഇബാദത്തിന്റെ 10ആണ്, ഇഅ്തികാഫിന്റെ 10ആണെന്ന് നമ്മൾ കേട്ട്. ഇത് അവസാനത്തെ 10 ഒരു അവസാനത്തെ 10 ഒരു ഷോപ്പിങ്ങിന്റെ 10. നിങ്ങൾ അന്ന് വാങ്ങുന്ന ഡ്രസ്സ് ഇന്ന് വാങ്ങിയാൽ അതിന്റെ പകുതി പലക്ക് കിട്ടും. ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ വാങ്ങുന്ന നല്ല ചുരിദാറുണ്ടല്ലോ, നല്ല ഡ്രസ്സുണ്ടല്ലോ, എന്ത് പേരിട്ടതിനെ വിളിച്ചാലും ആ ഡ്രസ്സ് നിങ്ങൾക്ക് തരുന്നത് പെരുന്നാളിന്റെ ഭാഗമായി അവസാനത്തെ 10-ൽ വിൽക്കുന്നത് ഇപ്പോഴുള്ള ഡ്രസ്സ് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും അത് പെരുന്നാളിന്റെ ഭാഗമായിട്ട് ഒരു പുതിയ ഷോപ്പിംഗ് വന്നതാണ്. അല്ല, പഴയ ഡ്രസ്സുകൾ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് സീസണിലാണ്. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ നല്ല മനോഹരമായ ഒരു കവറിലാക്കി ആ പഴയ ചുരിദാറും അതുപോലെ തന്നെ ഡ്രസ്സുകളും കുട്ടികളുടെ ഡ്രസ്സൊക്കെ നല്ല മൊഞ്ചിലിങ്ങനെ വെക്കും ഷോപ്പിന്റെ മുമ്പിൽ. നിങ്ങൾ വിചാരിക്കും ഇത് പുതിയത് വന്നതാണ്. അല്ല, പഴയ ഡ്രസ്സുകളാണ്. നിങ്ങൾ അന്ന് വാങ്ങണമെങ്കിൽ അതിന് 3000-ഉം 4000-ഉം കൊടുക്കേണ്ട ഡ്രസ്സാണെങ്കിൽ ഇന്നത് 1500 ഉറുപ്പിക്ക് 2000 ഉറുപ്പിക്ക് കിട്ടും. അങ്ങനെയാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ അതൊക്കെ വാങ്ങി റെഡിയാക്കി വെക്കും. എന്തായാലും വാങ്ങണ്ടേ? വാങ്ങണം, വാങ്ങണം, എന്തായാലും വാങ്ങണം. ഇനി കടം വരാൻ പറ്റുന്ന അങ്ങനെ നിങ്ങൾ പൈസ കുറച്ച് കഴിഞ്ഞ് തരാം, നോമ്പിൽ കുറച്ച് പൈസ കിട്ടും, അപ്പൊ തരാം, ഇപ്പൊ തരാം, നമ്മൾ എടുക്കണം, നമ്മൾ പോയി എടുത്ത് അങ്ങനെ എടുക്കാൻ പറ്റും, അങ്ങനെ എടുക്കണം. ഏതായിരുന്നാലും പെരുന്നാളിനുള്ള ഡ്രസ്സൊക്കെ ഇപ്പൊ തന്നെ എടുത്ത് ഫിറ്റാക്കി വെച്ചാൽ നോമ്പ് ഒരു മാസക്കാലം ഇബാദത്തിന്റെ മാസമായി നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ റമദാനിൽ കുറ്റിയടിക്കലുണ്ടോ? ഏയ്, റമദാനിൽ കുറ്റിയടിക്കലുണ്ടോ? ഉണ്ടാ? എന്താ നിങ്ങൾ മറുപടി പറയാത്ത? ഇല്ല അല്ലേ? അല്ലെ? വീട് കൂടലുണ്ടോ? ഉണ്ടോ? കുട്ടൂശണ്ട? കുട്ടൂശ കോഴിക്കോട് ഭാഗത്ത് പറയാം. ഇവിടെ കുടിയാൽ അല്ലേ? കുടിയാലുണ്ടോ? ഇല്ല. നിക്കാഹുണ്ടോ? എന്താ ഇതൊന്നും പറ്റാത്ത മാസമായത് കൊണ്ടാ? നല്ല നമ്പർ 1 മാസമാണ്, ഏറ്റവും സുന്ദരമായ മാസമാണ്. ഒരു ദിവസം പോലും നഹ്സില്ല, എല്ലാം നല്ല ദിവസം. അങ്ങനെയുള്ള റമദാന് ഈ കല്യാണത്തിനും നിക്കാഹിനും ഈ വീടി കൂടിയിരിക്കലും ഈ പരിപാടിക്കും എന്തേ പറ്റാത്ത മാസമായതുകൊണ്ടാണ്? അല്ല, റമദാൻ ഇബാദത്തിന്റെ മാസം, പൂർണ്ണമായി ഇബാദത്ത്. ഖുർആൻ ധാരാളം ഖത്തം തീർക്കുക, പാതിരാത്രി സമയത്ത് എഴുന്നേറ്റ് കരയാം, പൊട്ടിക്കരയാം, കണ്ണിലൂടെ കണ്ണുനീരുകൾ ഇങ്ങനെ ഒഴുകി വരണം. മഹാന്മാര് കണ്ണിലൂടെ കണ്ണുനീരുകൾ വരുമ്പോൾ അവരാ കണ്ണുനീരെടുത്ത് മുഖത്തും കൈകളിലും കാലുകളിലുമൊക്കെ പുരട്ടുകയാണ്.
മഹാന്മാരോട് ചോദിച്ചുവല്ലോ, നിങ്ങൾ എന്തിനാണ് പാതിരാത്രി സമയത്ത് എഴുന്നേറ്റിട്ട് കണ്ണിലൂടെ വരുന്ന കണ്ണുനീരുകൾ നിങ്ങൾ എന്തിനാണ് മുഖത്തേക്ക് പുരട്ടുന്നത്? നിങ്ങൾ എന്തിനാണ് കൈകളിലേക്ക് പുരട്ടുന്നത്? നിങ്ങൾ എന്തിനാണ് കാലിലേക്ക് പുരട്ടുന്നത്? അവരുടെ മറുപടിയാണ്, അല്ലയോ, ഞങ്ങൾ ആ കണ്ണുനീരുകൾ അത് നരകത്തിന്റെ പാപമോചനത്തിന്റെ കണ്ണുനീരുകളാണ്. ആ കണ്ണുനീരുകൾ തട്ടിയ ഭാഗം നരകത്തിൽ കടക്കൂല എന്ന് ഞങ്ങൾക്കറിയാം. എന്റെ മുഖം, എന്റെ കൈ, എന്റെ കാല്, എന്റെ ശരീരാവയവങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നല്ല വഴിയാണ് ഈ കണ്ണിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീരുകൾ അവർ ശരീരത്തിലേക്ക് എടുത്ത് തേക്കുകയാണ്. എന്തേ ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ അത്താഴത്തിന് വേണ്ടി നമ്മൾ എഴുന്നേൽക്കൂലേ? ഒരു അരമണിക്കൂർ മുമ്പ് അങ്ങ് എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുന്നിൽ നമുക്കെന്തേ ഒന്ന് പൊട്ടിക്കരഞ്ഞുകൂടാ? ഉമ്മ മരിച്ചാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാറില്ലേ? ഉപ്പ മരിച്ചാൽ കണ്ണുനീര് വരൂലേ? ഭർത്താവ് ഗൾഫിലേക്ക് പോകുമ്പോ പൊട്ടി പൊട്ടി കരഞ്ഞവരല്ലയോ ഭാര്യമാരെ നിങ്ങൾ? ചെറിയ പിഞ്ചു മക്കൾ മരിച്ചപ്പോൾ എത്ര ആളുകളാ കരഞ്ഞത്? ഏതൊക്കെ വിഷയങ്ങളിലാ കരയുന്നത്? അങ്ങനെ കരയുന്ന നമുക്കെന്തേ അള്ളാഹുവിനെ ഓർത്ത്, പാപത്തിനെ ഓർത്ത്, വിശുദ്ധ റമദാൻ സ്വീകരിക്കണമെന്നോർത്ത് എന്റെ ഖബർ ജീവിതം, എന്റെ മഹ്ശറ, എന്റെ ആഖിറം, എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമോൾ, ഇവരെ കുറിച്ച് എന്തുകൊണ്ട് കണ്ണിലൂടെ കണ്ണുനീരുകൾ വന്നുകൂടാ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു.